പ്രവാസികൾക്ക് ഇന്ത്യയിലെ പതിനാലായിരം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കുന്ന ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിച്ച് സംസ്ഥാന സർക്കാർ. നോർക്ക കെയർ എന്ന പദ്ധതി സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നോർക്ക കാർഡുള്ള പ്രവാസികൾക്ക് ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ പദ്ധതിയിൽ അംഗമാകാം. പദ്ധതിയുടെ പ്രചാരണത്തിനായി നോർക്ക റൂട്ട്സ് പ്രതിനിധികൾ യു എ ഇയിലെത്തി.
പ്രവാസികൾക്കും കുടുംബത്തിനും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ ക്യാഷ്ലെസ്സായി ലഭ്യമാക്കുന്നതാണ് നോർക്ക കെയർ എന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. നോർക്ക തിരിച്ചറിയൽ കാർഡുള്ള പ്രവാസികൾക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ പദ്ധതിയിൽ അംഗമാകാം. ഇൻഷുറൻസ് എടുത്ത പ്രവാസി, അവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, രണ്ട് മക്കൾ എന്നിങ്ങനെ നാലംഗമുള്ള കുടുംബത്തിന് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വാർഷിക പ്രീമിയം. നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ അധികം നൽകി കൂടുതൽ കുട്ടികളെ പദ്ധതിയിൽ അംഗമാക്കാം. വ്യക്തികൾക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് രൂപയാണ് പ്രീമിയം. കേരളത്തിലെ നാനൂറ്റി പത്ത് ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിൽ പതിനാലായിരം ആശുപത്രികളിൽ ക്യാഷ്ലെസ്സായി ചികിത്സ ലഭ്യമാകും.
പ്രീ ഇതിന് പ്രത്യേക വെയിറ്റിംഗ് പീരീഡ് ഇല്ല. With all pre existing disease, പ്രത്യേകിച്ച് ഒരു മെഡിക്കൽ ടെസ്റ്റ് ഇല്ലാതെ ഈ പദ്ധതിയിൽ ചേരാമെന്നുള്ളത് പ്രത്യേക ആകർഷകത. ഒരു മാസക്കാലം, അതായത് ലോഞ്ച് ചെയ്യുന്ന സെപ്റ്റംബർ ഇരുപത്തി രണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ ഒരു വർഷ ഒരു മാസം നീണ്ടു നിൽക്കുന്ന എൻറോൾമെന്റ് സമയത്ത് ലോകമെങ്ങുമുള്ള പ്രവാസി മലയാളികൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഇരുപ ഒക്ടോബർ ഇരുപത്തിരണ്ട് എൻറോൾമെന്റ് ക്ലോസ് ചെയ്യുകയും അതിനുശേഷം നവംബർ ഒന്നാം തീയതി പോളിസി ഡോക്യുമെന്റ് ഹാൻഡ് ഓവർ ചെയ്യും. നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഒരു വർഷക്കാലം ഈ പദ്ധതി പ്രാബല്യത്തിലുണ്ടാകും.
പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ്, പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ അമ്പതിനായിരം രൂപ എന്നിവയും നോർക്ക കെയറിന്റെ ഭാഗമാണ്. പദ്ധതിയുടെ പ്രചരണത്തിനായി നോർക്ക vice chairman P Sreeramakrishnan, C E O Ajith Kolassery, secretary Harikishore എന്നിവരാണ് യു എ ഇയിലെത്തിയത്. പദ്ധതിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ അടുത്ത ദിവസങ്ങളിൽ വിവിധ എമിറേറ്റുകളിൽ പ്രവാസി സംഘടനകളുമായി നോർക്ക അധികൃതർ കൂടിക്കാഴ്ച നടത്തും. Media one, Dubai.